നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം ഉത്രം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഉത്രം നക്ഷത്രക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തെ ഫലങ്ങളാണ് പറയുന്നത്. ഈ ഫലങ്ങളെക്കാൾ ഉപരി ഉത്രം നക്ഷത്രക്കാർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതം സുന്ദരവും സുഖകരവുമാക്കി ഒക്ടോബർ മാസം മുന്നോട്ട് പോകാം എന്നുള്ളതിനെക്കുറിച്ചും കൂടിയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഉത്തരം നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബർ മാസം ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ആരോഗ്യം കുറച്ച് തൃപ്തികരമാകുന്ന ഒരു മാസമാണ്. ആയുർവേദ ചികിത്സയൊക്കെ തുടങ്ങി വയ്ക്കുന്ന ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാത്തതും അജ്ഞാതവുമായിട്ടുള്ള മേഖലയിൽ പണം മുടക്കുന്നത് അബദ്ധത്തിന് ഇടയായി തീരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ബിസിനസ് അല്ല, ഏതിലെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടും പഠിച്ചതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ആ പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനെ മുൻകൂട്ടി കരുതലെടുക്കുകയാണെങ്കിൽ ആ പണം നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കുന്നതാണ്. ഏറ്റെടുക്കുന്ന ദൗത്യങ്ങൾക്കൊക്കെ നിങ്ങൾ പൂർണ്ണത കൈവരുത്തുന്നതാണ്. ഏത് ദൗത്യവും നിങ്ങൾക്ക് ഏറ്റെടുത്തത് പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റുന്ന ഒരു മാസമാണിത്. പുതിയ കരാറ് ജോലികളൊക്കെ ഏറ്റെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ലാഭകരമായിട്ട് മാറുകയും ചെയ്യുന്നതാണ്. കൂടാതെ ഉദ്യോഗമൊക്കെ അന്വേഷിക്കുന്നവർക്ക് പഠിച്ച വിഷയത്തോടനുബന്ധിച്ചുള്ള ഉദ്യോഗമൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗവും വിദേശ ജോലിയുമൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഈ മാസം അതിന് ശ്രമിക്കാവുന്നതാണ്. ഉത്തരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഒക്ടോബർ മാസം ജോലിപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ മുന്നോട്ട് നീങ്ങാൻ പറ്റുന്ന ഒരു സമയമാണെന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്നതാണ്. നിങ്ങൾക്ക് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങൾ പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ ശ്രദ്ധിക്കേണ്ടതാണ്. യുക്തിപൂർവം കാര്യങ്ങളെയൊക്കെ പഠിച്ച് അനുഭവജ്ഞാനമുള്ളവരുടെ ഉപദേശമൊക്കെ തേടി കാര്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിച്ചാൽ ഒരു പരിധിയിലധികം പണം മുടക്കിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് യുക്തിപൂർവം പിന്മാറാൻ കഴിയുന്നതാണ്. മുൻപ് പറഞ്ഞത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. ചില ബിസിനസ്സുകളിലൊക്കെ നിങ്ങൾ ഒന്നും അറിയാതെ കൊണ്ടുപോയി പണം നിക്ഷേപിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് പണം നഷ്ടപ്പെടാതെ നിങ്ങൾ സൂക്ഷിക്കണം. സാമ്പത്തിക നില ഭദ്രമാണെങ്കിലും നിങ്ങളുടെ നീക്കിയിരിപ്പ് പണമൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം മറ്റുള്ളവരുടെ പ്രലോഭനങ്ങളിൽ നിങ്ങൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ നല്ലതെന്ന് കരുതുന്ന ചില കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളറകളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അതിന് വലിയ കാമ്പില്ല എന്ന് മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഏതിലേലും പണം മുടക്കുക. ചില ആളുകൾക്കൊക്കെ അഭയം നൽകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അത് നല്ലതാണെങ്കിലും അതൊരു ബാധ്യതയാകാതെ ശ്രദ്ധിക്കേണ്ടതും കൂടിയുണ്ട്. വേണ്ടപ്പെട്ടവരുടെയൊക്കെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നിങ്ങൾ മൂലം ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയുന്നതിൽ നിങ്ങൾക്ക് അഭിമാനം തോന്നുന്നതാണ്. മറ്റുള്ളവർക്ക് ചില വിദ്യകളൊക്കെ പകർന്നു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. കൂടാതെ പുതിയ പാഠ്യപദ്ധതിക്ക് ചേരുവാനുള്ള അവസരമൊക്കെ വന്നു ചേരുന്നതാണ്. കൂടാതെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു മാസമാണ്. പാഠ്യപദ്ധതിയിലൊക്കെ പുതുതായിട്ട് ചേർന്നതിന് ശേഷം അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വരുമാനം ലഭിക്കുന്ന ചില ജോലികളൊക്കെ പാർട്ട് ടൈമായിട്ട് ചെയ്യാനും കഴിയുന്നുണ്ട്. വിദേശ പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ ഉത്തരം നക്ഷത്രക്കാരുടെ വിവാഹ കാര്യത്തിൽ ഒരു തീരുമാനമാവാതെ നീണ്ടുപോകുന്നതാണ്. ചില വിവാഹങ്ങളൊക്കെ ഇപ്പം നടക്കും എന്നുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് പോലും അത് നീണ്ടുപോകുന്നതാണ്. ഒരു കണക്കിന് അത് നല്ലതായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഭവിക്കുന്നത്. നല്ല ചില കാര്യങ്ങൾ സംഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നീണ്ടുപോകുന്നത്. ഭവന നിർമ്മാണമൊക്കെ നിങ്ങൾ തുടങ്ങി വയ്ക്കുന്നതാണ്. വാഹനം മാറ്റി വാങ്ങുകയോ പുതിയ വാഹനം വാങ്ങുകയോ ഒക്കെ ചെയ്യാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ഉത്തരം നക്ഷത്രക്കാർക്ക് ഒക്ടോബർ അവസാനം ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് സന്താനമില്ലാതിരുന്നവർക്കൊക്കെ സന്താന ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഉത്തരം നക്ഷത്രക്കാര് ഈ ഒക്ടോബർ മാസം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒക്ടോബർ മാസം ഇവർക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യുക. ചില ബിസിനസ് അവസരങ്ങൾ, അല്ലാതെ ചില പഠന അവസരങ്ങൾ, ജോലിയുടെ കാര്യങ്ങൾ, എല്ലാത്തിലും ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. അതിൽ ബിസിനസ് അവസരങ്ങൾ പണം മുടക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ച് മാത്രം ചെയ്യുക. പണം നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കൂടാതെ വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. എല്ലാ തിങ്കളാഴ്ച ദിവസവും ക്ഷേത്രത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. അപ്പോൾ ഉത്തരം നക്ഷത്രക്കാർ ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഒക്ടോബർ മാസം വളരെ ശോഭനമായിട്ട് മാറുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.